കഥ മുറാദ് ഭാഗം അമ്പത്തിയെട്ട്. രചന റഷീദ് എം ആർ കെ. അവതരണം അബു തമീം. പിറ്റേന്ന് രാവിലെ ഭക്ഷണം കഴിച്ച ശേഷം പുറത്തേക്കിറങ്ങിയത് ഫർസാനയുടെ ഉപ്പയെ കാണാൻ വേണ്ടിയായിരുന്നു. വിളിച്ചിട്ട് പോയാലോ എന്ന് തോന്നിയെങ്കിലും ചിലപ്പോൾ അയാൾ ഇവൾക്ക് വിളിച്ച് കാര്യം തിരക്കും, പറയാതെ ചെല്ലാം അതാണ് നല്ലത് എന്ന് ഉറപ്പിച്ച് അവളുടെ വീട്ടിലേക്ക് തിരിച്ചു. വീട്ടിലേക്ക് ചെന്ന് കോളിംഗ് ബെൽ അമർത്തി കാത്തിരുന്നപ്പോൾ കുറെ നേരം കഴിഞ്ഞാണ് വാതിൽ തുറന്ന് അനിയത്തിയാണ് വന്നത്. അറിയാത്ത ആളെ കണ്ടതുപോലെ നിൽക്കുന്ന അവളോട് ഉപ്പയുണ്ടോ എന്ന് ചോദിച്ചതും അങ്ങാടിയിൽ പോയതാണെന്ന് പറഞ്ഞു. കയറാൻ പറയുന്നില്ലെന്ന് കണ്ടപ്പോൾ എന്തിനാണ് വെറുതെ നിർബന്ധിച്ച് കയറ്റിപ്പിക്കുന്നത് എന്ന് ചിന്തിച്ച അവളോട് ചോദിച്ചു, ഉമ്മ എവിടെ? ഉമ്മ അപ്പുറത്താണ്. നന്നായി എന്ന് മനസ്സിൽ പറഞ്ഞ് ഞാൻ കയറുന്നില്ല, ഈ വഴി പോയപ്പോൾ ഉപ്പയെ കാണാൻ വന്നതാ, ഉമ്മയോട് പറഞ്ഞോണ്ടേ എന്ന് പറഞ്ഞ് ഷാഫി വണ്ടിക്കരികിലേക്ക് നടന്നു. ബേക്കറി ഒന്നും വാങ്ങാതെ വന്നത് കൊണ്ടാവാം അനിയത്തി ഒന്ന് കയറാൻ പോലും പറയാഞ്ഞത്. എന്നാലും മര്യാദയുള്ള കുട്ടി ആണെങ്കിൽ വെറുതെയെങ്കിലും ചോദിക്കില്ലേ കയറുന്നില്ലേ എന്ന്. അനിയത്തിയും കൊള്ളാം, ഒരു വീട് മുഴുവൻ മനുഷ്യന്മാരെ കാണാത്തവരും പെരുമാറാൻ അറിയാത്തവരുമായ ആളുകൾ ഈ കുടുംബത്തെ എനിക്ക് തന്നെ കിട്ടിയതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. എന്നേക്കാൾ ഭാഗ്യം കെട്ടവർക്കല്ലാതെ ഇങ്ങനെയൊക്കെ അനുഭവിക്കാൻ വിധിയുണ്ടാവില്ലല്ലോ. ഞാൻ ക്ഷമിക്കണം, നേരിടണം, അതാവും എനിക്കുള്ള പരീക്ഷണം. അവളുടെ വീട്ടിൽ നിന്നും അങ്ങാടി ലക്ഷ്യമാക്കി പോകുമ്പോൾ ബൈക്ക് ഒരു വളവ് തിരിഞ്ഞതും അവളുടെ ഉപ്പ നടന്നു വരുന്നത് കണ്ടു. ഷാഫി വണ്ടി നിർത്തി ഉപ്പയുടെ അടുത്ത് ചെന്ന് സലാം പറഞ്ഞു. എന്താ ഈ വഴിക്ക്, ഫർസ വന്നിട്ടുണ്ടോ കൂടെ എന്ന് ചോദിച്ച ഉപ്പയോട് ഷാഫി പറഞ്ഞു, ഇല്ല, അവൾ വന്നിട്ടില്ല. ഞാൻ ഉപ്പയോട് ഒരു കാര്യം ചോദിക്കാൻ വന്നതായിരുന്നു. അവിടെ ചെന്നപ്പോഴാണ് നിങ്ങൾ അങ്ങാടിയിൽ പോയതാണെന്നും പറഞ്ഞ് തിരിച്ചു മടങ്ങുകയായിരുന്നു. ആരുമില്ലാത്ത സ്ഥലമായതിനാൽ ഇവിടെ വെച്ച് തന്നെ ചോദിക്കാമെന്ന് ചിന്തിച്ച് കാര്യമെന്താണെന്നറിയാൻ ഷാഫിയെ നോക്കുന്ന അവരോടായി അവൻ പറഞ്ഞു, അവൾ ക്ലാസ്സിന് പോകണമെന്നാണ് പറയുന്നത്. എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഉപ്പാക്ക് സമ്മതമാണെങ്കിൽ പറഞ്ഞേക്കണം എന്നാണ്. വീട്ടിൽ വെറുതെ ഇരിക്കുകയല്ലേ, അവൾക്കാണെങ്കിൽ എൻ്റെ കൂടെ ഗൾഫിലേക്ക് വരാനും താല്പര്യമില്ല എന്നാണ് പറയുന്നത്. കുറച്ചുനേരം മിണ്ടാതെന്ന ഉപ്പ ചിരിച്ചും കൊണ്ട് പറഞ്ഞു, അവൾക്ക് പോകാൻ താല്പര്യവും നിനക്ക് പറഞ്ഞേക്കാൻ ബുദ്ധിമുട്ടുമില്ലെങ്കിൽ ഞാൻ എന്ത് പറയാനാണ്? നീയല്ലേ അവളെ ഭർത്താവ്, അവളുടെ എല്ലാ കാര്യത്തിലും നിനക്കാണ് ഉത്തരവാദിത്വം. എന്നോട് ചോദിക്കുകയെന്ന് വേണ്ട ഷാഫി, എനിക്ക് കുഴപ്പമൊന്നുമില്ല. സമ്മതം കിട്ടിയെങ്കിലും അയാൾ അതിലൊളിപ്പിച്ച ഒളിയമ്പ് ഷാഫി ശ്രദ്ധിച്ചിരുന്നില്ല. എന്നാൽ ഞങ്ങൾ പിന്നീട് വരാം എന്ന് പറഞ്ഞ് പോകാൻ ഒരുങ്ങുമ്പോൾ ഉപ്പ പറഞ്ഞു, അവളുടെ ഉമ്മയുടെ വീട്ടിൽ വിരുന്നാണ് മറ്റന്നാൾ, ഉമ്മ വിളിക്കും, രണ്ടാളും വരണം, വേറെ വിരുന്നൊന്നും അന്ന് ഏൽക്കണ്ട. വരാമെന്ന് പറഞ്ഞ് ഷാഫി വീട്ടിലേക്ക് തിരിച്ചു. വഴിയിൽ വെച്ച് സുറുമിക്ക് വിളിച്ച് അവളുടെ ഉപ്പയെ കണ്ട കാര്യങ്ങൾ പറഞ്ഞപ്പോൾ സുറുമി പറഞ്ഞു, ഇപ്പോഴും കാര്യങ്ങൾ ഉറപ്പിക്കാൻ വയ്യല്ലോ ഷാഫി. കാരണം എന്തുകൊണ്ടാണ് ആദ്യം അയാൾ വിടാൻ പാടില്ലെന്ന് പറഞ്ഞത് എന്നതിന് കാരണം കിട്ടിയിട്ടില്ല. അവർ അത് തുറന്നു പറയാൻ മടിക്കുകയാണെങ്കിലോ? അത് ശരിയാണിത്ത, അയാൾക്കും അവൾക്കും അറിയാവുന്ന എന്തെങ്കിലും കാരണമുണ്ടെങ്കിൽ അത് കണ്ടെത്തണം. ഏതായാലും ക്ലാസ്സിന് പോയിക്കോട്ടെ എന്ന് സുറുമിയും പറഞ്ഞപ്പോൾ കെട്ടുന്ന പെണ്ണിനെ ക്ലാസ്സിന് വിടില്ലെന്നെടുത്ത തീരുമാനവും ഷാഫിക്ക് മാറ്റേണ്ടി വന്നു.
അവസ്ഥകൾ നമുക്കെതിരെ തിരിഞ്ഞാൽ സ്വപ്നങ്ങൾക്ക് നമ്മൾ കൊടുത്ത നിറങ്ങൾ നമ്മൾ തന്നെ മായ്ച്ചു കളയേണ്ടി വരും. അതാണ് ചിലർക്ക് ദുനിയാവ് ഇവിടെ വെച്ച് നൽകുന്ന വെല്ലുവിളി. അവരത് നേരിടുകയല്ലാതെ എന്ത് ചെയ്യാൻ? വീട്ടിൽ വന്ന് അവളുടെ ഉപ്പയെ കണ്ടതും ക്ലാസ്സിന് പോകാൻ സമ്മതം തന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ വിശ്വാസം വരാതെ അവൾ വീണ്ടും വീണ്ടും ചോദിച്ചത് കണ്ടതും ഷാഫി സംശയങ്ങൾ ഒന്നുകൂടി ബലപ്പെടുകയാണുണ്ടായത്. അന്ന് രാത്രിയിൽ റൂമിലേക്ക് വന്ന അവളോട് ഷാഫി ചോദിച്ചു, നീ ആഗ്രഹിച്ച പോലെ ക്ലാസ്സിന് പോകാനുള്ള അനുവാദവും കിട്ടിയല്ലോ, ഇനി നമുക്ക് നമ്മുടെ ദാമ്പത്യം ഇവിടെ നിന്ന് തുടങ്ങാം എന്ന് പറഞ്ഞപ്പോൾ അവൾ ഷാഫി അവൾ കൊടുത്ത മറുപടി കേട്ട് ഷാഫി വീണ്ടും ക്ഷമയുടെ അളവ് കൂട്ടാൻ ഒരുങ്ങേണ്ടി വന്നു.